അടുത്തത് കർക്കിടകക്കൂറ്. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് കർക്കിടകക്കൂറ്. പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ധനാഗമ മാർഗങ്ങൾക്ക് മന്ദത അനുഭവപ്പെടും. മേലധികാരികളുമായി തർക്കങ്ങൾക്കൊക്കെയും ഇടവരും. അയൽബന്ധങ്ങളിൽ ചില വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾ ഉണ്ടാകാനും അകൽച്ച ഉണ്ടാകാനും ഇട വന്നു ചേരും. ആഴ്ചയുടെ മധ്യത്തിൽ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയിക്കും. വിദ്യാഗുണം നേടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റും. അധികാരികളിൽ നിന്നും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ ഭാഗത്തു നിന്നും സഹായം ലഭിക്കുകയും സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉടലെടുക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. സഹോദര ഗുണം ഉണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കുകയും കടബാധ്യതകൾ തീർക്കാൻ പറ്റുകയും ചെയ്യും.